കണ്ണൂരിലെ പിഎസ് സി ഹൈടെക് കോപ്പിയടി കേസിൽ പിടിയിലായ സഹദ് ഇതിനു മുൻപ് നാല് പരീക്ഷകളിൽ സമാനമായ രീതിയിൽ കോപ്പിയടിച്ചെന്ന് കണ്ടെത്തൽ. കോപ്പിയടിക്കാനായി ഉപയോഗിച്ച ലൈവ് ഡിവൈസുള്ള ക്യാമറയും മൈക്രോ ഇയർഫോണും വാങ്ങിയത് ഓൺലൈനിലൂടെ. സഫദിന്റെ കൂട്ടാളി സബീലിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് കോപ്പിയടിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. ഷർട്ടിന്റെ ബട്ടണിൽ ഘടിപ്പിച്ച മൈക്രോ ക്യാമറയിലൂടെ സബീലിനാണ് സഹദ് ചോദ്യപേപ്പർ നൽകിയത്. പെരളശ്ശേരിയിലെ വീട്ടിലിരുന്ന് സബീൽ കാര്യങ്ങൾ നിയന്ത്രിച്ചു. ഉത്തരങ്ങൾ സഫദിന്റെ ചെവിയിൽ ഘടിപ്പിച്ച മൈക്രോ ബ്ലൂടൂത്ത് ഇയർഫോണിൽ പറഞ്ഞുകൊടുത്തു. I T മേഖലയിൽ ജീവനക്കാരനായ സബീലിന് ഇതിനെക്കുറിച്ച് പരിജ്ഞാനം ഉണ്ടായിരുന്നു. കോപ്പിയടിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഓൺലൈനിലൂടെയാണ് ഇവർ വാങ്ങിയത്. ഇതിനു മുൻപ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. സംഘത്തിൽ കൂടുതൽ പേരുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കും. റിമാൻഡിലായ സഹദിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. Payyambalam Government Girls Higher Secondary സ്കൂളിൽ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കിടെയാണ് സഫദിനെ പി എസ് സി വിജിലൻസ് വിഭാഗം പിടികൂടിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.